ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തലശ്ശേരി അതിരൂപത KCYM Shalom ടെലിവിഷനും ചേർന്ന് സംയുക്തമായി നടത്തുന്ന UCAT പഠന ശിബിരത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്തായും KCBC media commission ചെയർമാനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. ഏറ്റവും ഹൃദ്യമായി ഈ പഠന പരമ്പരയിലേക്ക് അഭിവന്ദ്യ പിതാവിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പം പിതാവുമായി സംവദിക്കുവാനായി കടന്നു വന്നിരിക്കുന്നത് കാസർഗോഡ് ഫൊറോനയിലെ യുവജന സുഹൃത്തുക്കളാണ്. ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഈ പഠന പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഭിവന്ദ്യ പിതാവേ, നമുക്ക് ഈ ചോദ്യോത്തരവേളയിലേക്ക് പ്രവേശിച്ചാലോ?
തീർച്ചയായും.
ആദ്യത്തെ ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ഫെബിൻ ആദ്യത്തെ ചോദ്യം പിതാവിനോട് ചോദിക്കുന്നു.
എൻ്റെ പേര് ഫെബിൻ ജെയിംസ്. ഞാൻ കാസർഗോഡ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്കൊരു ചെറിയ സംശയമുണ്ട്. പിതാവേ, സഭ ഏകമാണെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും സഭയിൽ തുടർച്ചയായി ഇടർച്ചകളും വെല്ലുവിളികളും നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സഭ ഏകമാണെന്ന് നമുക്ക് എപ്രകാരം പറയാൻ സാധിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
ഫെബിൻ്റെ ചോദ്യം വളരെ കാലിക പ്രസക്തിയുള്ള ചോദ്യമാണ്. സഭയിൽ പലതരത്തിലുള്ള ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ ഒക്കെയും ഉയരുന്ന സാഹചര്യത്തിൽ സഭ ഏകമാണ് എന്ന് പറയുന്നതിൻ്റെ പൊരുളെന്താണ്? ഇതാണ് ഫെബിൻ ചോദിക്കുന്നത്, അല്ലേ? സഭ ഏകമാണ് എന്ന് പറയുന്നത് സഭയിലെ വ്യത്യാസങ്ങളെ മുഴുവനും തമസ്കരിച്ചുകൊണ്ടല്ല. സഭയിൽ വ്യത്യാസങ്ങളുണ്ട്. കാരണം സഭയിലെ അംഗങ്ങളായിരിക്കുന്നവർ മനുഷ്യരാണ്. മനുഷ്യരിൽ വ്യത്യാസങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ സഭ ഏകമാണ് എന്ന് പറയുമ്പോൾ സഭയുടെ രക്ഷകനായ ഈശോമിശിഹ ഏകനാണ്. വേറൊരു രക്ഷകൻ സഭയ്ക്കില്ല. ആ അർത്ഥത്തിൽ സഭയെ ഏകം എന്ന് നമുക്ക് വിളിക്കാം. സഭയുടെ സത്യവിശ്വാസം ഏകമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം. പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി അവതരിച്ചു. അവിടുന്ന് കാൽവരിയിലെ കുരിശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ രക്ഷ സാധിച്ചു. അവിടുന്ന് പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് പരിപാലകനായി അയച്ചു. താൻ ചെയ്തവ ചെയ്യാനും താൻ പറഞ്ഞവ ലോകത്തിൻ്റെ അതിരുകളോളം എത്തിക്കാൻ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകയായി അവിടുന്ന് ശ്ലീഹന്മാരുടെ കൂട്ടായ്മയിൽ സഭ ആരംഭിച്ചു. തുടങ്ങിയ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെല്ലാം ഏകമാണ്.
ആ കാര്യത്തിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. വ്യത്യാസങ്ങളുള്ളത് ഈ സത്യവിശ്വാസത്തെ പ്രഘോഷിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അത് ആദിമസഭയിലും ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് 4 സുവിശേഷങ്ങൾ ഈശോയുടെ ജീവചരിത്രം പോലെ എഴുതപ്പെടുന്നത്. മത്തായി ശ്ലീഹ എഴുതിയതിൽ നിന്ന് വിരുദ്ധമായതൊന്നുമല്ല മർക്കോസ് എഴുതുന്നത്, അല്ലെ ലൂക്ക എഴുതുന്നത്, യോഹന്നാൻ എഴുതുന്നത്. മറിച്ച് ഇവ നാലും ചേർക്കുമ്പോഴാണ് ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് സമഗ്രമായ ഒരറിവ് കിട്ടുന്നത്. കാരണം ദൈവീക സത്യങ്ങളാണ് സഭയുടെ അന്തസത്ത എന്നുള്ളതിനാൽ ആ ദൈവീക സത്യങ്ങളെ ഒരാളുടെ വ്യക്തിപരമായ ബുദ്ധിയിലോ സംവേദനത്തിലോ ഒതുക്കിയെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ സഭയിൽ ഈ ദൈവീക സത്യങ്ങളുടെ ആഖ്യാനത്തിലും വ്യാഖ്യാനത്തിലും വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ വ്യത്യാസങ്ങൾ സഭയുടെ ഐക്യത്തെ തകർക്കുന്നതല്ല വാസ്തവം. വ്യത്യാസങ്ങളെ വ്യത്യാസങ്ങളായി കരുതുകയും അതിനെ ആദരവോടെ നോക്കിക്കാണുകയും ചെയ്യുമ്പോൾ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടും. എന്നാൽ വ്യത്യാസങ്ങളെ ശത്രുതാ മനോഭാവത്തോടെ കരുതുകയും ആ ശത്രുതയെ പർവ്വതീകരിക്കുകയും ചെയ്യുമ്പോൾ സഭയുടെ ഏകത്വത്തിന് അത് ഭംഗം വരും. വീണ്ടും സഭ ഏകമാണ് എന്ന് പറയുന്നത് സഭയ്ക്ക് ഒരു ഹയരാർക്കിക്കൽ ഘടനയുണ്ട്. catholic സഭയെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികര്, സമർപ്പിതര്, അൽമായര്, ഇങ്ങനെ ഒരു ഘടനയിലാണ് സഭ പ്രവർത്തിക്കുന്നത്. പരിശുദ്ധ റോമാ മാർപ്പാപ്പ സംസാരിച്ചാൽ, അദ്ദേഹം ഒരു നിർദ്ദേശം പറഞ്ഞാൽ അതെല്ലാവരും അനുസരിക്കുമ്പോഴാണ് സഭയുടെ ഏകത്വം കൂടുതൽ ദൃശ്യമാണ്. അതുകൊണ്ട് വിശ്വാസത്തെയും വിശ്വാസ അനുഷ്ഠാനങ്ങളെയും സന്മാർഗങ്ങളെയും ഒക്കെ സംബന്ധിച്ച് പരിശുദ്ധ പിതാവിൻ്റെ പ്രബോധനങ്ങളെ നമ്മളെല്ലാവരും ഏക മനസ്സോടെ സ്വീകരിക്കും. അതാണ് സഭയുടെ ഏകത്വം എന്ന് പറയും. ആ ഏകത്വത്തിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിക്കുന്നെങ്കിൽ പരിശുദ്ധ മാർപ്പാപ്പ പറയുന്നതിനെ നമ്മൾ തള്ളിക്കളഞ്ഞാൽ അത് സഭയുടെ ഏകത്വത്തിന് വിരുദ്ധമായ നിലപാടാണ്. അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളിലെ വ്യത്യാസങ്ങളോ അല്ല ഏകത്വത്തെ ഹനിക്കുന്നത്. മറിച്ച് ഏകത്വത്തെ ഹനിക്കുന്നത് ഇത്തരത്തിലുള്ള ശത്രുതാ മനോഭാവങ്ങളോ അല്ലെങ്കിൽ നിയമാനുസൃതം സഭാ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട അധികാരികളെ ബോധപൂർവം വെല്ലുവിളിക്കുകയോ ധിക്കരിക്കുകയോ ചെയ്യുന്ന നടപടികൾ തീർച്ചയായും സഭയുടെ ഏകത്വത്തിന് ഭംഗം വരുത്തുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ നമുക്കറിയാം, സഭയുടെ ഏകത്വം എന്ന് പറയുന്നത് കേവലം മാനുഷികമായ ദൃഷ്ടിയിൽ മാത്രം മനസ്സിലാക്കേണ്ട ഒരു സത്യമല്ല. പരിശുദ്ധ ത്രിത്വം സഭയെ തൻ്റെ സംരക്ഷണത്തിൽ മുന്നോട്ട് നയിക്കും. അതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സഭയെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. അത് ബാഹ്യശക്തികളിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്, സഭയ്ക്കുള്ളിൽ തന്നെയുള്ള ആന്തരിക ഭിന്നതയിൽ നിന്നതുണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും സഭയെ ദൈവം ആഗ്രഹിക്കുന്ന തീരത്തേക്ക് ദൈവം ശാന്തമായി നയിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ സഭയുടെ ഈ ഒരു ഏകത്വമാണ് അതിനെ ഈ 21 നൂറ്റാണ്ടുകളായി ഉലയാതെ മുമ്പോട്ട് നീങ്ങാൻ സഹായിക്കുന്നത്. കാറും കോളും ഉണ്ടായിട്ടുണ്ട്, അപകടത്തിൽ പെട്ടു എന്ന് നമുക്ക് തോന്നുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഏകസത്യ ദൈവം ഈ സഭയെ നയിക്കുന്നു എന്നുള്ളത് ഈ സഭയുടെ ഏകത്വത്തിന് ഭംഗം വരാത്ത വസ്തുതയാണ്. അതുകൊണ്ട് ഈ ഏകത്വം സംരക്ഷിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെ ഉത്തരവാദിത്വമാണ്. ഒരിടവക വികാരിച്ചന് ഇടവകയിലെ ആളുകളെ കൂട്ടായ്മയിൽ ചേർത്ത് നിർത്തുക, സഭയുടെ ഏകത്വം വികാരിച്ചൻ സംരക്ഷിക്കുന്ന അങ്ങനെയാണ്. ഇടവകയിൽ പൊതുയോഗം ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനകത്ത് 5 ഓ 10 പേർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടാകും. അവർ കലഹമുണ്ടാക്കി പിരിഞ്ഞു പോകുമ്പോൾ സഭയുടെ ഏകത്വത്തെയാണ് അവർ ചോദ്യം ചെയ്യും. തീർച്ചയായും ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളെ ഒരു കൂട്ടായ്മയുടെ സ്വരത്തിൽ ഒന്നിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഉള്ള ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. ആ ഉത്തരവാദിത്വം ഓരോ വിശ്വാസിയും നിറവേറ്റണം. എങ്കിലേ സഭയുടെ ഏകത്വം അഭംഗുരം പരിരക്ഷിക്കപ്പെടുകയുള്ളൂ. ഇന്ന് കാണുന്നത് പലപ്പോഴും ഞാൻ പറയുന്ന ആശയങ്ങൾ നടപ്പിലാകുന്നില്ലേ, എങ്കിൽ ഞാൻ സഭയെ അനുസരിക്കില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് സഭയുടെ ഏകത്വത്തെ ബോധപൂർവം വെല്ലുവിളിക്കുന്ന നിലപാടാണ്. അത് വ്യക്തികളായിക്കോട്ടെ, ഇടവകളിലായിക്കോട്ടെ, പൊതുസമൂഹത്തിലായിക്കോട്ടെ, ഇത്തരത്തിലുള്ള നിലപാടുകൾ സഭയിൽ ഭിന്നതയും അത് ഏകത്വത്തെ ഹനിക്കുന്ന നിലപാടുകളുമായി മാറുന്നു എന്നുള്ളതാണ് സത്യം. ഇതാണ് ഫെബിൻ ഉദ്ദേശിച്ച പ്രതിസന്ധി.
അതെ പിതാവേ, ഇതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Thank you Febin.
സഭ എപ്രകാരം ഏകമാണെന്നും എപ്രകാരം ഏകത്വത്തോടുകൂടി ജീവിക്കണമെന്നും അഭിവന്ദ്യ പിതാവ് ഉത്തരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്?
എൻ്റെ പേര് ധന്യ. ഞാൻ കാസർഗോഡ് ഇടവകയിൽ നിന്ന് വരുന്നു. പിതാവേ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇതര മതസ്ഥർ സഭയ്ക്കെതിരായി നിരവധി പീഡനങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ഉദാഹരണത്തിന് ഒറീസ, മണിപ്പൂർ എന്നിവിടങ്ങളിലെ കലാപങ്ങൾ. ഇവരോടുള്ള നമ്മുടെ പ്രതികരണം എപ്രകാരമായിരിക്കണം? പിതാവിൻ്റെ അഭിപ്രായം ഒന്ന് വ്യക്തമാക്കാമോ?
ധന്യ വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് സഭയിൽ പീഡനങ്ങളുടെ സാഹചര്യങ്ങളിൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം? ഇതാണ് വാസ്തവത്തിൽ ധന്യയുടെ ചോദ്യം. സഭയ്ക്ക് ധന്യ എല്ലാ കാലങ്ങളിലും പീഡനാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലേ? ഈശോ മിശിഹായുടെ 12 അപ്പസ്തോലന്മാരിൽ നേരെയുവേ കട്ടിലേ കിടന്ന് മരിച്ച ആരുമില്ല. ഒരാൾ മാത്രമേ രക്തസാക്ഷിയാകാതിരുന്നുള്ളൂ, അത് യോഹന്നാൻ ശ്ലീഹായാണ്. പക്ഷേ സഭാപാരമ്പര്യം പറയുന്നത് ഈ യോഹന്നാൻ ശ്ലീഹായെ മതമർദ്ദന കാലത്ത് ഈ പാതി വേവിച്ച് വെച്ച മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തിളച്ച എണ്ണയിൽ പകുതി മുക്കി പുറത്തെടുത്ത് വെച്ച മനുഷ്യൻ, പാതി വെന്ത ശരീരവുമായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. അതെന്തോ ഒരു കഠിനമായ രക്തസാക്ഷിത്വമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം, അല്ലേ? സഭയിൽ എക്കാലവും ഇതുപോലത്തെ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് കുതിർന്ന മണ്ണിലാണ് സഭാതരു തഴച്ചു വളർന്നത് എന്ന് പണ്ടത്തെ വേദപാഠ ക്ലാസ്സിലെ പുസ്തകത്തിലെ വളരെ സുന്ദരമായൊരു വാചകമുണ്ടായിരുന്നു. നിങ്ങൾ പഠിച്ചപ്പോഴും ആ വേദപാഠ പുസ്തകമായിരുന്നോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെ ഒരു വേദപാഠ പുസ്തകത്തിലെ പാഠമുണ്ട്. അത് വളരെ സത്യമായൊരു പ്രസ്താവനയാണ്. രക്തസാക്ഷികളാണ് സഭയുടെ ശക്തി. കഴിഞ്ഞ ഒക്ടോബറിൽ റോമിൽ സിനഡ് നടന്നപ്പോൾ മാർപ്പാപ്പ ഞങ്ങൾ സിനഡിലെ പിതാക്കന്മാരെയും മറ്റംഗങ്ങളെയും കൂട്ടിക്കൊണ്ട് റോമിലെ കാറ്റക്കൂംസിലും കൊളോസിയത്തിലും ഒക്കെ കൊണ്ടുപോയി. അവിടെയെല്ലാം തകർന്നു കിടക്കുന്ന രക്തസാക്ഷിത്വം വരിച്ച ക്രിസ്ത്യാനികളുടെ സ്ഥലമാണ്. പരിശുദ്ധ പിതാവ് അന്ന് സുന്ദരമായൊരു ചിന്ത ഞങ്ങളോട് പറഞ്ഞു. മാർപ്പാപ്പ പറഞ്ഞ ഇതാണ്: നിങ്ങൾ റോമിൽ വരുമ്പോൾ പിതാക്കന്മാരെ തെറ്റിദ്ധരിക്കരുത്. റോമിൽ ആദ്യം ഉണ്ടായത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായോ ലാറ്ററൻ ബസിലിക്കായോ ഒന്നുമല്ല. റോമിൻ്റെ സഭയുടെ പ്രതാപം വിളിച്ചോതുന്ന ഈ ബ്രഹ്മാണ്ഡ ദേവാലയങ്ങളും സൗധങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് സഭ പിറന്നു വീണത് ഈ രക്തസാക്ഷികളുടെ ചുടുനിണം വീണു കുതിർന്ന ഈ മണ്ണിലാണ്. ഇതാണ് ശരിക്കും നമ്മൾ കാണേണ്ടതും ഇതാണ് സഭയുടെ അടിത്തറയായി വർത്തിക്കുന്നതുമെന്ന്. അതുകൊണ്ട് ഈ പീഡാനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അത് സുവിശേഷത്തെ ഉൾക്കൊള്ളാനോ ദൈവീക സത്യത്തെ മനസ്സിലാക്കാനോ ഉള്ള ലോകത്തിൻ്റെ കഴിവില്ലായ്മയാണ് വാസ്തവത്തിൽ ഈ എതിർപ്പുകൾ, മതമർദ്ദനങ്ങൾ ആയി രൂപം കൊള്ളുന്നു. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ തിരിച്ചാക്രമിക്കാനോ ഉപദ്രവിക്കാനോ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളും ഈ അക്രമികളും തമ്മിൽ വ്യത്യാസമില്ലാണ്ടാണ്. പീഡാനുഭവങ്ങളുടെ മുമ്പിൽ രക്തസാക്ഷികൾ ദൈവസ്നേഹത്തെ പ്രതി അതെല്ലാം ഏറ്റെടുത്തു. ധന്യ സെബസ്ത്യാനോസ് പുണ്യാളന്റെ രൂപം കണ്ടിട്ടുണ്ട്? എങ്ങനെയാ സെബസ്ത്യാനോസ് പുണ്യാളൻ ഇരിക്കുന്നത്?
അമ്പുകളാൽ തറയ്ക്കപ്പെട്ട് രക്തം വാർന്ന ഒരു അവസ്ഥയിലാണ്.
യെസ്, ശരിയാണ് ധന്യ. ഈ സെബസ്ത്യാനോസ് പുണ്യാളന്റെ രൂപം കാണുമ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു കൈ ശിരസിന് പിന്നിൽ കെട്ടി, മറുകൈ ശരീരത്തിൻ്റെ പിന്നിൽ മരത്തോട് ബന്ധിച്ച് പ്രതിരോധിക്കാൻ ഒരു വഴിയില്ല. പക്ഷേ ആ പുണ്യവാളൻ്റെ മുഖം എത്ര സുന്ദരമാണ്. എത്ര അമ്പ് വേണമെങ്കിലും എൻ്റെ നെഞ്ചിലേക്ക് അയച്ചു, പക്ഷേ എൻ്റെ ഉള്ളിലെ ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയെ കെടുത്താൻ ആർക്കും പറ്റില്ല. ആ ഒരു സഹന രീതിയാണ് അനേകരെ സഭയിലേക്ക് ആകർഷിച്ചത്. ആക്രമിക്കാൻ വരുന്നവനെ തിരിച്ചാക്രമിച്ച്, തീയിടാൻ വരുന്നവൻ്റെ വീട് തീയിട്ട് നമ്മളും പ്രതികരിക്കാൻ തുടങ്ങിയാൽ സുവിശേഷമാണ് മരിച്ചു പോകുന്നത്. നമ്മുടെ പ്രതികാരം ചിലപ്പോൾ വിജയിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഏതൊരു വ്യക്തി സുവിശേഷത്തെയും സുവിശേഷ പ്രഘോഷകരെയും ആക്രമിക്കുമ്പോൾ തിരിച്ച് ആക്രമിക്കാൻ നമുക്ക് അവകാശമില്ല. അതേസമയം നമ്മൾ വെറും നിർഗുണരായി സകല അക്രമങ്ങൾക്കും വിധേയരാകണമെന്നല്ല. ഈശോ പറഞ്ഞു, നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും സർപ്പങ്ങളെ പോലെ വിവേകികളുമാണ്. വിവേകത്തോടെ നാം പ്രവർത്തിക്കണം. പക്ഷെ ഒരിക്കലും അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ ക്രിസ്ത്യാനിക്ക് അവകാശമില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അപ്രകാരം സഹനത്തെ ദൈവസ്നേഹത്തെ പ്രതി സ്വീകരിക്കുമ്പോൾ ആ ദേശത്ത് സുവിശേഷം വേര് പിടിക്കും എന്നുള്ളതാണ് സത്യം. അതാണ് സഭയുടെ ചരിത്രം മുഴുവൻ. നാം എല്ലാവരും അറിയാവുന്ന റാണി മരിയ സിസ്റ്റർ, റാണി മരിയാമ്മ രക്തസാക്ഷിത്വം വരിച്ച മണ്ണിൽ ഇന്ന് അനേകർ ഈശോയിലേക്ക് ആകർഷിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. കാരണം ഒരു രക്തസാക്ഷിയുടെയും രക്തം പാഴായി പോവില്ല. സുവിശേഷത്തിന് വേണ്ടി ഏൽക്കുന്ന ഒരു പീഡനവും പാഴ്വേലയാകില്ല.
കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി നാം അനുഭവിക്കുന്ന ഒരു ത്യാഗവും വിലമതിക്കപ്പെടാതെ പോവില്ല എന്നുള്ളത് ഈ സുവിശേഷം നമുക്ക് തരുന്ന ഏറ്റവും ശക്തമായ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ധന്യെ, പീഡനങ്ങളുണ്ട്, പക്ഷേ ആ പീഡനങ്ങളിൽ നമ്മൾ പതറരുത്, നഷ്ടധൈര്യരാകരുത്. ഈ പീഡാനുഭവങ്ങളുടെ തീക്കനലുകൾക്ക് മുകളിലൂടെയാണ് സഭ എക്കാലവും നടന്നു നീങ്ങിയത്. ഈ 21 നൂറ്റാണ്ടിലും സഭയിൽ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ കൊടിയ പീഡനങ്ങളും മതമർദ്ദനങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ള സത്യം നാം ഗ്രഹിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഉയരുന്ന പീഡനങ്ങളെ അവയുടെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കാനും അവയെ രക്ഷാകരമായി സ്വീകരിക്കാനും നമുക്ക് ശക്തി കിട്ടും എന്നുള്ളതാണ് സത്യം. പീഡാനുഭവം എന്ന് പറയുന്നത് ഇതര മതസ്ഥരിൽ നിന്ന് മാത്രമല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, ഈ ഇതര മതസ്ഥരിൽ നിന്നുണ്ടാകുന്ന പീഡനത്തെക്കാളും കഠോരമായ പീഡനങ്ങൾ സഭയ്ക്കുള്ളിൽ ഈ ഗോസിപ്പുകൾ, കിംവദന്തികൾ, നട്ടാക്കുരുക്കാത്ത നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ നടത്തുന്നതും കൊടിയ മതമർദ്ദനങ്ങൾ തന്നെയാണ്. 21-ാം നൂറ്റാണ്ടിലെ മതമർദ്ദനം എന്ന് പറയുന്നത് വാട്സപ്പിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും കാര്യമറിയാതെ സഭയെയും സഭയുടെ നയങ്ങളെയും സഭാ നേതൃത്വത്തെയും വിമർശിക്കുന്നവരുടെ, കുറ്റം പറയുന്നവരുടെ നിലപാടുകളും പ്രസ്താവനകളും മതമർദ്ദനത്തിനു തുല്യമായ പ്രതിസന്ധിയാണ് എന്ന് മാർപ്പാപ്പ പറഞ്ഞത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അവിടെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല, നഷ്ടധൈര്യരാകേണ്ടതില്ല. നമ്മളെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയണമെന്ന് വാശി പിടിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. അപ്പോൾ എതിർപ്പുകളും പ്രതിസന്ധികളും അത് സുവിശേഷത്തിൻ്റെ ശരിയായ പാതയാണ്. അഷ്ടസൗഭാഗ്യങ്ങൾ ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ എല്ലാത്തരം ആരോപണങ്ങളും വ്യാജമായി ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. എന്തെന്നാൽ നിങ്ങൾക്ക് മുൻപേ വന്ന പ്രവാചകന്മാരോടും അവർ അപ്രകാരം തന്നെയാണ് ചെയ്തത് എന്നാണ് ഈശോ പറഞ്ഞത്, അല്ലേ? അതുകൊണ്ട് സുവിശേഷം പറഞ്ഞതിൻ്റെ പേരിൽ നാം ആക്ഷേപിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുമ്പോൾ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നീ സുവിശേഷത്തിൻ്റെ ശരിയായ പാതയിൽ. കാരണം ഇതിനു മുൻപ് സുവിശേഷം പറഞ്ഞ എല്ലാവർക്കും ഇത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, അത് തന്നെയാണ് നിനക്കും കിട്ടുന്നത് എന്ന് ആശ്വസിക്കാൻ കർത്താവ് പറയുന്നത് വളരെ ആഴമുള്ള ഒരു ദർശനമാണ് എന്ന് ഞാൻ വിചാരിക്കും.
Thank you പിതാവേ.
പല ഉദാഹരണങ്ങളിലൂടെയും രക്തസാക്ഷികളുടെ ജീവിത മാതൃകയിലൂടെയും ഈശോയ്ക്ക് വേണ്ടി വലിയ രക്തസാക്ഷിത്വം വരിക്കുവാൻ ദൈവവിളിയിലേക്ക് അഭിവന്ദ്യ പിതാവ് ഈ ഉത്തരത്തിലൂടെ നമ്മെ ക്ഷണിക്കുകയായിരുന്നു. അഭിവന്ദ്യ പിതാവിന് ഒത്തിരി നന്ദി ഈ ഉത്തരം തന്നതിന്.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ചോദിച്ചോളൂ.
പിതാവേ, എൻ്റെ പേര് റിയാൻ ജോൺ. ഞാൻ കാസർഗോഡ് ഇടവകയിൽ നിന്ന് വരുന്നു. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. തന്നിൽ വിശ്വസിക്കുന്നവരെല്ലാവരും ഒന്നായിരിക്കണമെന്നാണ് ഈശോ ആഗ്രഹിച്ചത്. എന്നാൽ പല വിഭാഗങ്ങളായി ചിന്നിച്ചിതറി നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ ഒന്നിപ്പിക്കുവാനായി നമുക്കെന്ത് ചെയ്യുവാൻ സാധിക്കും?
ക്രൈസ്തവ സമൂഹത്തെ ഒന്നിപ്പിക്കുക എന്നുള്ളത് അത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. ദൈവമാണ് കൂട്ടായ്മയുടെ ഉടയവൻ. സഭയിൽ ചിന്നിച്ചിതറി നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അല്പം കഠിനവാക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സഭയിലെ വ്യത്യാസങ്ങൾ എപ്പോഴും ഭിന്നതയോ ശത്രുതയോ ഒന്നുമല്ല. സഭയിൽ നമുക്കറിയാം, പരിശുദ്ധ catholic സഭയിൽ 24 റീത്തുകളുണ്ട്. ആ റീത്തുകൾ എന്ന് പറയുന്നത് ഒരു വ്യത്യാസമുണ്ട്, പക്ഷെ അതൊരിക്കലും ഭിന്നതയല്ല, അല്ലേ? അതുപോലെ തന്നെ ഓരോ സഭയിൽ ഭാഷാപരമായ വ്യത്യാസങ്ങൾ, മനുഷ്യരുടെ ഇടയിൽ ഭാഷാ വ്യത്യാസങ്ങൾ, സാംസ്കാരിക തലത്തിലുള്ള വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങളൊക്കെയും വ്യത്യാസങ്ങളായി മനസ്സിലാക്കിയാൽ മതി. അതെല്ലാം ഭിന്നതയായിട്ട് കരുതേണ്ട കാര്യമില്ല. മറ്റൊന്ന്, ചരിത്രപരമായ കുറേ കാരണങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ സഭയുടെ ചരിത്രം എന്ന് പറയുന്നത് ലോക ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രവുമായിട്ട് അതിന് ബന്ധമുണ്ട്. അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉദയവും അസ്തമയവുമൊക്കെ സഭയുടെ ചരിത്രത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. വിശ്വാസത്തെ സംബന്ധിച്ചുയർന്ന പാഷണ്ഡതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ സഭയിൽ വ്യത്യാസങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതൊക്കെയും ചരിത്രപരമായ വിവിധ കാരണങ്ങളാൽ ഭിന്നിപ്പിക്കപ്പെട്ടവരാണ്. അവയെ ഒന്നിപ്പിക്കുക എന്നുള്ളത് പരിശുദ്ധ catholic സഭയുടെ വലിയ ആഗ്രഹവും പ്രഖ്യാപിത ലക്ഷ്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് catholic സഭയിൽ ഈ സഭ ഐക്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. വിവിധ കാലങ്ങളിൽ സഭാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി വലിയ സംവിധാനങ്ങൾ സഭയിലുണ്ട്. എല്ലാ സഭകളുമായി എല്ലാ വർഷവും തന്നെ ചർച്ചകൾ നടക്കുന്നു. ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കും. റോമിലെ സഭകളുടെ കൂട്ടായ്മകളുടെ കാര്യാലയത്തിൽ നിന്നുള്ള കർദിനാളും സംഘവും കേരളത്തിൽ തന്നെ മിക്കവാറും എല്ലാ വർഷവും വരാറുണ്ട്. ഇവിടുത്തെ ശ്ലൈഹിക പാരമ്പര്യമുള്ള സഭകൾ, ഓർത്തഡോക്സ് സഭകൾ, യാക്കോബായ സഭ, മാർത്തോമാ സഭ, ഇവരൊക്കെയായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഇവരുടെ പ്രതിനിധികൾ റോമിൽ പോയും ചർച്ചകൾ നടത്താറുണ്ട്. അപ്രകാരം ഈ സഭയുടെ കൂട്ടായ്മ എന്നുള്ളത് എല്ലാ സഭകളുടെയും ഒരാഗ്രഹമാണ്. പക്ഷേ നൂറ്റാണ്ടുകൾ കൊണ്ട് ചരിത്രപരമായ കാരണങ്ങൾ മൂലം അകന്നുപോയ കാര്യങ്ങൾ സ്വിച്ചിട്ടതുപോലെ പെട്ടെന്ന് പരിഹരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അത് കൂട്ടായ്മയിലേക്ക് വരേണ്ടതാണ് എന്ന ചിന്ത ഇന്ന് വളരെ ശക്തമാണ്. അതിന് പ്രായോഗിക തലത്തിലുള്ള പ്രതിസന്ധികൾ ഘട്ടം ഘട്ടമായി പരിഹരിച്ചെടുക്കാനുള്ള വഴികൾ സഭയിൽ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവയെ സഹോദരീ സഭകൾ എന്നാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിശേഷിപ്പിക്കുക. എന്ന് പറഞ്ഞാൽ അവർക്ക് വിലയില്ല എന്നല്ല, അവർ സഹോദര സഭകൾ തന്നെയാണ്. അതേസമയം സഭ ഐക്യത്തെ പലപ്പോഴും തകിടം മറിക്കുന്നത് ഈ ഭിന്ന ഗ്രൂപ്പുകളാണ്, സ്പ്ലിൻ്റ് ഗ്രൂപ്പുകൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തി ചാടിക്കയറി ഒരാശയം പറഞ്ഞു, അതിൻ്റെ കൂടെ കുറേ ആളുകൾ കൂടി, അപ്രകാരം അവരും ഒരു സഭാ കൂട്ടായ്മയായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ട് നടക്കും. അത്തരത്തിലുള്ള വ്യക്തി അധിഷ്ഠിതമായ കൂട്ടായ്മകൾ, അതിനെ സഭ എന്ന് വിളിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ആ പ്രസ്ഥാനങ്ങൾ പലപ്പോഴും ഈ സഭ ഐക്യത്തിൻ്റെ ഭാഗമായി വരുന്നില്ല. അവർ പലതരത്തിലുള്ള ഭിന്നതകളും അസ്വസ്ഥതകളും പൊതുസമൂഹത്തിൽ ഉളവാക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. അതിനെ നമ്മുടെ സഭ ഐക്യത്തിൻ്റെ പരിധി കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അത് ആ വ്യക്തിയുടെ വ്യക്തിപരമായ താല്പര്യവും അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ പിൻബലവും ഒക്കെ കൊണ്ട് രൂപീകരിക്കപ്പെട്ട ചില ഗ്രൂപ്പുകളാണ്. ആ വ്യക്തിയുടെ കാലം കഴിയുമ്പോൾ ആ ഗ്രൂപ്പും സ്വാഭാവികമായി ഇല്ലാതായിത്തീരും. അതുകൊണ്ട് സഭൈക്യം എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട വിഷയമല്ല, വളരെ സങ്കീർണമായ ഒരു വിഷയമാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയും.
നന്ദി പിതാവേ.
ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ബിബിൻ ചോദിക്കുക.
പിതാവേ, എൻ്റെ പേര് ബിപിൻ കൂത്രപ്പള്ളി. ഞാൻ കാസർഗോഡ് ഫൊറോനയിലെ മുള്ളേരിയ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ചോദ്യം ഇതാണ് പിതാവേ, കത്തോലിക്ക സഭയിലെ അംഗങ്ങളാണ് നാം എല്ലാവരും. അപ്പം കത്തോലിക്ക സഭയിൽ നിന്ന് പിന്നിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടാവും ഇതര സഭകളിൽ, കത്തോലിക്ക സഭയുമായി ഐക്യപ്പെടാതെ നിൽക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? അതല്ലെങ്കിൽ കത്തോലിക്കരായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്വർഗരാജ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ?
യെസ്, വിപിൻ എന്നാ ചെയ്യുന്നേ?
ഞാൻ സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്.
സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ് അല്ലേ? അതാണ് ഇത്രയും കഠിനമായ ചോദ്യങ്ങളൊക്കെ വിപിൻ ചോദിക്കുന്നത്.
വിപിനെ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് ആ മാനുഷികമായി പറയാൻ പറ്റില്ല. ഒരാൾ ആരാണ് സ്വർഗത്തിൽ പോകുന്നത് പോകാത്തത് എന്ന് വിധിക്കാൻ എനിക്ക് സാധിക്കില്ല, ഈ ഭൂമിയിൽ ആർക്കും സാധിക്കില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവം പറഞ്ഞ തൻ്റെ തിരുക്കുമാരനിലൂടെ വെളിപ്പെടുത്തിയ സത്യങ്ങളെ ആരൊക്കെ ആത്മാർത്ഥമായി സ്വന്തം മനസാക്ഷിയുടെ പ്രേരണയനുസരിച്ച് ജീവിക്കുന്നുവോ അവർക്കൊക്കെയും ദൈവം സ്വർഗരാജ്യം നൽകും എന്ന ഒരു പൊതുതത്വം പറയാനേ നമുക്ക് പറ്റുകയുള്ളൂ. കത്തോലിക്കനായതുകൊണ്ട് അവൻ ഉറപ്പായും സ്വർഗത്തിൽ പോകും എന്ന് പറഞ്ഞാൽ ശരിയല്ല എന്ന് പല കത്തോലിക്കരുടെയും ജീവിതം കാണുമ്പോൾ നമുക്കറിയാം, അല്ലേ? അതുപോലെ തന്നെ ഏതെങ്കിലും സഭക്കാർക്ക് ഞങ്ങളുടെ സഭയപ്പെട്ടാൽ സ്വർഗത്തിൽ ഉറപ്പായും പോകും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയല്ല. മറിച്ച് ഒരു കാര്യം നമുക്ക് പറയാം, ഡോമിനൂസ് യേസൂസിൽ പരിശുദ്ധ കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. രക്ഷയിലേക്കുള്ള ഏറ്റവും സുനിശ്ചിതമായ മാർഗം ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയാണ്. ആ സഭയോട് ചേർന്ന് ജീവിക്കുക, ആ സഭയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നത് രക്ഷയിലേക്കുള്ള ഏറ്റവും ഉറപ്പുള്ള വഴിയാണ് എന്ന് നമുക്ക് നിശ്ചയമായും പറയാം.
അഭിമന്യ പിതാവിൻ്റെ ഈ ഉത്തരം വ്യക്തമായോ?
വ്യക്തമായി.
ഈ ചോദ്യോത്തരവേള ഇവിടെ അവസാനിക്കുവാനുള്ള സമയമായി. ഇത്രയും നേരം നമുക്ക് വിലപ്പെട്ട സന്ദേശങ്ങളും ഉത്തരങ്ങളും നൽകിയ അഭിമന്യ പിതാവിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. പുതിയ ചോദ്യങ്ങളും പുതിയ ഉത്തരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.